അയൺ ചെയ്ത് തരൂല. എന്താ എനിക്ക് ചെയ്തു തരണ്ടായിന്, പക്ഷെ ഓൾതൊന്ന് ചെയ്താ മതി. പിടിച്ചില്ല. വാങ്ങിക്ക് വാങ്ങിക്ക് വാങ്ങിക്ക്. ഇപ്പൊ guys, ഇതാ മുട്ടക്കറി. അയ്യോ, നല്ല നാടൻ മുട്ട. ഞാൻ ഇതാക്കണ ഷെമി ആശു ഇതാക്കണ ഊനാലൊക്കെ ആടിക്കൊണ്ടിരിക്കുകയാണ്.
ഫുഡ് ദഹിപ്പിക്കുക.
ആ ഫുഡ് ദഹിപ്പിക്കാൻ വേണ്ടി ആശു നാട്ടി. Hey guys, welcome back. അപ്പൊ ഗൈസ്, പുതിയ വീഡിയോയിലൊക്കെ എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പൊ ഇതാക്കണ നമ്മൾ രാവിലെ തന്നെ എണീച്ച് ഗുഡ് മോർണിംഗ് പറ, ഗുഡ് മോർണിംഗ് പറ ഷെമിയെ.
Good morning.
Yeah, good morning. Ayisha good morning പറ പറ. ആയിഷ ഇതാക്കണ ഇവിടെ ഇങ്ങനെ വൈബൊക്കെ നോക്കി ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഫ്രണ്ട് തന്നെ നമുക്ക് ഫുഡ് കഴിക്കണ്ടേ?
ആ, ഫുഡ് കഴിക്കണം.
നമ്മൾ കുറെ ടൈം ആയില്ലേ, ലേറ്റ് ആയില്ലേ നമ്മള്?
എപ്പോ
ഞങ്ങള് നല്ല ഉറക്കം ഉറങ്ങിപ്പോയില്ലേ? നല്ല തണുപ്പ്.
ആ നല്ല തണുപ്പ്. ഇവിടെ മുബാസ് AC-യും ഫാനും ഒക്കെ ഒരുമിച്ചിട്ട് ഞാൻ കിടന്നുറങ്ങുകയാണ്. വല്ല പനിയും ഞാൻ പിടിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ സീനാവട്ടോ.
സൗണ്ട് പോയിക്കിന്.
എന്റെ പിന്നെ ഓൾറെഡി പോയി കിടക്കുകയാണല്ലോ, നിങ്ങൾക്ക് അറിയാലോ. ഇന്നലെ പാട്ടും കാര്യങ്ങളും ബാക്കിയുള്ളതൊക്കെ നിങ്ങൾക്ക് അറിയാലോ. ഇന്നലെ സംഭവം ജമിയായി സ്റ്റാർട്ടിങ്ങിൽ മുബാസ് എങ്ങനെ ഉണ്ടായി നമ്മളെ പാട്ടും കാര്യങ്ങളൊക്കെ? ലേറ്റ് ഒന്നുണ്ട്
അന്നപ്പോ ആവശ്യമില്ലയും.
എങ്ങനാ?
അന്നപ്പോ സ്റ്റാർട്ടിങ്ങില് വലിയ കുഴപ്പമില്ല.
ആ കുഴപ്പമില്ലേ?
പിന്നെ മുക്താർക്കാക്ക് പോലൊക്കെ വന്നപ്പോ പിന്നെ നിർത്തില്ല, പിന്നെ ഇങ്ങനെ പോവല്ലേ.
ആ അങ്ങനെ പോവുകയാണല്ലോ. അപ്പൊ പിന്നെ സൗണ്ടും പോയി. രാത്രി പിന്നെ ഫുള്ള് ഷെമി പാട്ട് പാടുന്ന സമയത്തൊക്കെ എങ്ങനെ ആയി പോവുക. ഏതേനാ പാട്ട് ഞാൻ വേണ്ട പാടി നമ്മളെ പാടിയ പാട്ട് ഏതാ?
അതൊന്നും പറ.
ഞങ്ങൾ കുറച്ചു നേരം ഷെമി ലൈലാ മജ്നൂബിൻ നാട്ടിലെ ആ പാട്ടില്ലേ, അത് ഷെമി പാടി ലൈലാ മജ്നൂബിൻ നാട്ടിൽ മൈലാ ആ അങ്ങനെ ആയി പോവുക.
ലൈലാ മജ്നു.
ഷെമിന്റെ ഫുള്ള് സൗണ്ട് ഫുള്ള് ഇടറി പോവുക.
ഇന്നലത്തെ ഉപ്പന്റെ നല്ല നന്നായിക്കും ചെക്കൻ്റെ.
ഫുഡ് എടുത്ത് വെച്ചിക്കണായിക്കല്ലോ. ആ മുത്താർക്ക എണീച്ചിക്കണോ?
ഡാഡേടാ,
വിളി എന്റെ ഡാഡനാ.
ഡാഡ ഉറങ്ങുക.
ഓഹോ, എന്നാ ഓര് കിടന്നോട്ടെ.
ഉറങ്ങിക്കോട്ടെ.
ഇന്നലെ ഇവിടുന്ന് 4:30-ക്കാ 3:30-ക്കാ ഇവിടുന്ന് പോയത്.
ഒരു കൊറേ ലേറ്റ് ആണ്. എനിക്ക് ഇവിടുന്നോ?
ആ ഇവിടുന്ന്.
എനിക്ക് 3:45 മറ്റേ ഫാമിലി ഇല്ലേ, ഓലേക്ക് 3:45 ഗുഡ് മോർണിംഗ് ചോദിച്ചാൽ അപ്പോഴൊക്കെ ഞങ്ങൾ ഉറങ്ങുകയാണ് ഗൈസ്. അപ്പൊ നമ്മൾ രാവിലെ എണീച്ചും കുറെ പരിപാടികളിലല്ലേ. പിന്നെ അന്ന് എന്നെ പഠിപ്പിച്ച സാറ് മരിച്ചിരിക്കണം. അപ്പോൾ ഇവിടുന്ന് ഇറങ്ങിയിട്ട് അങ്ങോട്ട് പോകണം. ക്ഷമ ഇനി പോരണോ മരിച്ചിടത്തേക്ക്? മരിച്ചിടത്തേക്ക് പോരുന്നോ? പോരുന്ന വരികണ്ടി കേട്ടോ. എന്നെ പഠിപ്പിച്ച സാറ് മരിച്ചിരിക്കണെന്ന്. അപ്പൊ നമുക്കൊന്ന് പോണം. യെസ്. അപ്പൊ ഏതായാലും ഞങ്ങൾ ഇതാക്കുന്ന രാവിലെ തന്നെയുള്ള ബ്രേക്ക്ഫാസ്റ്റ് എന്തൊക്കെ ഉണ്ട് നമുക്ക് നോക്കാം. വരി, വേഗം വരി. ആയിഷു വാ. ആയിഷു ഉമ്പാന്റെ അടുത്ത് നിന്നാളൂലായിരിക്കില്ലേ? മാന്റെ അടുത്ത് വാ. അപ്പൊ ഗൈസ്, ഞങ്ങളിപ്പോ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല വ്യൂ ഉള്ള സ്ഥലം നോക്കിയിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറുന്നത്.
അങ്ങനെ വീട്ടിൽ നിന്നായാലും അങ്ങനെ തന്നെ ചെയ്യുള്ളൂ.
വീട്ടിൽ നിന്നാണെങ്കിൽ ഇനി നമ്മൾ വീട്ടിലും ഇങ്ങനെ സെറ്റപ്പ് ഉണ്ടാക്കണം. അത് നല്ലൊരു വൈബായിട്ട് സംഭവം. ആയിഷനെ പിടിക്കട്ടോ പിടിക്കല്ലേ.
അതിൻ്റെ അടുത്ത് ആയിഷുവിനൊരു സാധനം കിട്ടിയിരിക്കിന്. ആയിഷ ഒന്നിക്ക് തരുമോ?
കിൻഡർ ജോയ്, കിൻഡർ ജോയ്.
അത് വല്ലാണ്ടൊരു കേറിക്കോ.
എനിക്ക് തൊടാൻ തരില്ലോ ബാസേ, തൊടാൻ തരൂല.
സാധനങ്ങളൊക്കെ നിരത്തി വെച്ചിരിക്കണ്.
നേരത്തെ വെച്ചിട്ടുണ്ട്. നമ്മളേതായാലും ഫുഡ് കഴിക്കുക. എന്തൊക്കെയാണ് ബ്രേക്ക്ഫാസ്റ്റിന് എന്തൊക്കെ ഉണ്ടാകുക എന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ടല്ലേ വ്യൂ ഉള്ളു? ഇവിടുന്ന് അങ്ങോട്ടല്ലേ രസമില്ല? നമ്മളിങ്ങനെ പ്രകൃതി ആസ്വദിക്കും.
ഇല്ല ഫസ്റ്റ്
ഫസ്റ്റ് എനിക്കിപ്പോഴാ ഒരു എനർജി വന്നത്. ഇതുവരെ വലിയ എനർജി ഒന്നുമില്ല. ഇനി ഫുഡൊന്നും എത്തായിട്ട്. അപ്പൊ നമ്മള് ബ്രേക്ക്ഫാസ്റ്റ് എന്തൊക്കെയാ ഉള്ളത് നോക്കാം. നല്ല പൂരി ഉണ്ട്,
അയ്യവാ, പൂരി കഴിച്ചിട്ട് എത്ര കാലായി.
പഴം പുഴുങ്ങിയതുണ്ട്,
പഴം പോയിങ്ങ.
ഓ, നാടൻ പഴം കഴിക്കും ഇവിടെ, നല്ല മഴ ഏരിയ ആയതുകൊണ്ട്.
പിന്നെ മുട്ടക്കറി,
ഐഷ്
മുട്ടക്കറി, അയ്യവാ,
ബാജി
ബാജി,
ബാജി, പിന്നെന്താ നൂൽപുട്ട്,
നൂൽപുട്ട്.
വിത്ത് തേങ്ങ
ഇടിയപ്പം, ഇടിയപ്പം, നൂൽപുട്ട്, ഇടിയപ്പം യാ വിത്ത് കോക്കനട്ട്.
വിത്ത് കോക്കനട്ട്.
മുബാസ് ഇത് കണ്ടിട്ട്, ഇന്നലെ മന്തി കണ്ടിട്ട് മുബാസ് ഇത്ര കൊതിയില്ലായിരുന്നു.
അത്രല്ലായിരുന്നു എനിക്കും അങ്ങനെ തന്നെ കേട്ടോ.
ഇത് കണ്ട മുബാസിന് ഭയങ്കരമായിട്ട്
ഇന്നലത്തെ മന്തി, നമ്മ മന്തി പിന്നെ എടുത്ത് കഴിക്കുന്നല്ലേ, പിന്നെ ഞാൻ ഉണ്ടാക്കണ തന്നെയല്ലേ ഞാൻ പുരേന്ന് കഴിക്കല്.
ഒന്ന് ഞാനൊന്ന് ഡിഫറെന്റ് ടേസ്റ്റ് ഒന്ന്
ഞാന് നേരെ ഉണ്ടാക്കണേന്ന് കഴിച്ചാ മതി.
നേരെ.
നേരെ.
ഇതാണ് പ്രശ്നം. ഇത് എന്താ ചെയ്യത്? എന്താ ഇത് പൊട്ടി ചേരണോ? രാവിലെ ഇതെന്തെങ്കിലും കഴിച്ചിട്ട് പോരെ. ഇത് സൗണ്ടിന്റെ സീന് സൗണ്ട്.
പാട്ട് പാടിയിട്ട്
പാട്ട് പാടിയിട്ടല്ല. ഇനി എന്താ പാട്ടിന്റെ
തെറിപ്പിക്കല്ലേ ബസ്. എനിക്ക് എന്നാ പ്ലേറ്റ് ഇതൊക്കെ തെറിപ്പിച്ച്.
തെറിപ്പിച്ചോ? തെറിപ്പിച്ചോ? അല്ല.
അപ്പൊ ഏതായാലും ഞാൻ പൂരി,
ഇങ്ങനെ മുബാസ് എന്തേത്തിന് പോലെ തുടങ്ങണ മുബാസെ?
മുബാസ് തുടങ്ങിക്കോളൂ, ആദ്യം നിങ്ങൾ എടുക്കി.
ഓക്കെ ഓക്കെ, നമ്മൾ എന്തേത്തിന് തുടങ്ങണേ?
ഞാൻ പൂരിയും ബാജിയും.
പൂരിയും ബാജിയാ, പുളി തന്നെ.
ആ
സ്റ്റാർട്ടിങ് ഷെമി പൂരിയാണ്. ഞാൻ വെറും വയറ്റിലേക്ക് പൂരി കയറ്റുന്നില്ല. ഫസ്റ്റ് ഞാൻ ഇടിയപ്പം ഒന്ന് ട്രൈ ചെയ്യട്ടെ.
അല്ല, എനിക്ക് പായ എടുക്കാൻ.
എന്താ എടുക്ക, എനിക്ക് എടുക്ക സാധനം ഉണ്ട്.
അല്ല
ഇനി വിചാരിക്കണ വിളാകെ രണ്ടാ
അല്ല, എനിക്ക് ഫസ്റ്റ് ആ ചേറൊന്ന് എടുത്തരുവോ?
എന്തിനാ
സാധനം കൊണ്ട് വെക്കാൻ ഒഴിവില്ല.
അമ്മിട്ടില്ലേ
ഓ ബാസുള്ളതും കൊണ്ട് അതാ അപ്പോഴേക്ക് ഇവിടെ ഇറങ്ങാറാ.
അത് കാട്ടിച്ചു. ഏതായാലും ഞാൻ പണിയെടുക്കല്ല, ഫുള്ളാക്കിയോട്ടെ എന്ന് വെച്ചിട്ടാ. ഇതിലെന്താ പാകത്തിനുള്ള കറി പറഞ്ഞോണ്ട് ഷെമി, ഇടിയപ്പത്തിന് പറ്റിയൊരു കറി
രണ്ടും കണക്കാ, മുട്ടക്കറിയും ബാജിയായിട്ട്. പിന്നെ ഞങ്ങളെ കൂടെ ഉള്ളോല് എണീച്ചില്ല കേട്ടോ.
നല്ല ഉറക്കില്ല.
ഓൽക്കുള്ളത് നമ്മളിവിടെ മാറ്റിയേക്കാം, അല്ലാണ്ട് പോലെ കാത്ത് നമ്മ വീഡിയോ എടുക്കലൊന്നും നടക്കൂല.
പഴത്തിന്റെ.
മുട്ടക്കറിന്റെ
ഇപ്പൊ മുട്ടക്കറി, അയ്യവാ, അല്ല നാടൻ മുട്ട,
നാടൻ
നാടൻ മുട്ട അല്ല കേട്ടോ, മറ്റേ തന്നെ കേട്ടോ, വീടിന്ന് വാങ്ങണ മുട്ടാണ്. ഞാൻ പിന്നെ ഒരു വൈബിന് വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. ആ മുട്ട എടുത്തങ്ങാണ്ട് ഇടിയപ്പത്തിൽ ഇങ്ങോട്ട് കൂട്ടിയിട്ട്
എങ്ങനെ മുട്ടക്കറി
ബാജി കൂട്ടെല്ലാരും.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
എന്ത് ബാജിയല്ലേ?
ഇത് മുട്ടക്കറി നല്ല ടേസ്റ്റ് ഉണ്ട്.
മുട്ടക്കറി നല്ല ടേസ്റ്റ് ഉണ്ട്. സാധാരണ മുട്ടക്കറി അങ്ങനെ അത് ഇതുണ്ടായില്ലല്ലോ. ഒരു സംഭവം എന്താ ഇത്?
പുട്ടോ?
പൂരിയോ?
പൂരി പൂരി പൂരി.
നല്ല
ടേസ്റ്റ് ഉണ്ടോ ബസ്? എങ്ങനെയുണ്ട് മുട്ടക്കറി ഇത് ഇടിയപ്പോ? ടേസ്റ്റ് ഇല്ലേ? ഞാൻ പറഞ്ഞില്ലേ പെർഫെക്റ്റ് അല്ലേ?
ഓക്കെ.
ആശു, കിൻഡർ ജോയ് എങ്ങനെയുണ്ട്? കിൻഡർ ജോയ് എങ്ങനെയുണ്ട്? സൂപ്പറാ, സൂപ്പർ.
ബ്രേക്ക്ഫാസ്റ്റ് മാത്രമല്ലേ ഉള്ളൂ.
ആ, ഇതില് ബ്രേക്ക്ഫാസ്റ്റേ ഉള്ളൂ.
ഇതിലെ ഈ ഇതിന്റെ ഭാഗം റിസോർട്ടിന്റെ വക ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ മറ്റേ സാധനത്തിന് ചെറിയ ചായ അങ്ങനത്തെ ഒക്കെ ഇവിടെ ഉണ്ടാക്കി തരാനൊരു ഹെൽപ്പർ ഉണ്ടല്ലോ.
ആ അല്ല, വേണേ പറഞ്ഞാൽ മതി, അവരുണ്ടാക്കി തരും. അവരോട് സംസാരിച്ചതിന് ശേഷം ഇങ്ങോട്ട് വരികയാണെങ്കിൽ വരാവോ. എന്താന്നാ നോക്കിയിട്ട് ബ്രേക്ക്ഫാസ്റ്റും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. അല്ല, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്, ബാക്കിയുള്ള കാര്യങ്ങൾ കേട്ടോ. അപ്പൊ ഗൈസ്, ആ ഫുഡൊക്കെ കഴിച്ച് ഞാൻ ഇതാക്കണ ഷെമി ആശു ഇതാക്കണ ഊനാലൊക്കെ ആട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഫുഡ് ദഹിപ്പിക്ക.
ആ ഫുഡ് ദഹിപ്പിക്കാൻ വേണ്ടി ഞാൻ ആശുവിന് ആട്ടി കൊടുക്കട്ടെ. ഇങ്ങോട്ട് വാ.
ദഹിക്കാണ്ടിരിക്കാനാണ് ഊഞ്ഞാലാടുന്നത്. ഇതാകുമ്പോ നമ്മളൊന്നും അറിയണ്ടല്ലോ.
അതെ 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 അതെ. അന്നാട്ടുണ്ടല്ലോ ഷെമീന, അന്നാട്ടുണ്ടല്ലോ.
ഇനി ആട്ടുന്നതിന് മുമ്പ് ഇത് പൊട്ടി പോകുന്നുള്ള പേടിയാ എനിക്ക്.
രണ്ടാളെയും കൂടി ആട്ടി കൊടുക്കട്ടെ ഗൈസ്. Come on come on come on.
എത്ര കാലായി ഊഞ്ഞാലൊക്കെ ആടിയിട്ട്.
100 kilo ആടുന്ന, 100 കിലോ ആണ് പോണ കേട്ടോ.
ഞാൻ പെർമിഷൻ എടുത്താരാട്ടോ ആടിന്ന്.
100 കിലോ പറഞ്ഞ ഒരു കിൻഡലിനാ.
ആ ഒരു കിൻഡലാ.
പടച്ചോനെ,
ഒരു കിണ്ടൽ പാട് കേറിയ ഞാനത് ഡാടാ മെല്ലെ തച്ചാതിയേ.
വലിയ പെരുന്നാൾ, വലിയ പെരുന്നാള്,
വലിയ പെരുന്നാളിലേക്ക്.
വലിയ പെരുന്നാൾ, വലിയ പെരുന്നാളിലേക്കുള്ള, വലിയ പെരുന്നാളിലേക്കുള്ള.
ഊഫു.
തല്ലുണ്ട് കേട്ടോ.
ആയിഷ ഊഫു.
ശരി, ഡാഡി ഈമ കയറ്റി ഉരുട്ടി തരണോ?
എത്ര കാലായി ഊഞ്ഞാലൊക്കെ ആടി, ഇതെന്തൊരു സുഖോ.
ഈമലാക്കി തരണോ? നമ്മ കുളിക്കാൻ പോയാലോ? കുളിക്കാൻ പോവാ പോണേ, ഞങ്ങൾ താഴോട്ട്
അതിനാ ടീം ചായ ചെയ്യണ്ട്.
ഇതില് നാച്ചുറൽ പൂള്.
കുളിക്കാൻ വേണ്ടി പോവാ. യാ, എനിക്ക് കഫ്കെട്ടാണ്, പക്ഷെ എന്നാലും മണ്ടില്ല.
തല നനയ്ക്കേണ്ട, കവറിട്ടിട്ട് കെട്ടിക്കോ.
ഓനെ മുക്കും ഞാന്.
കവറൊക്കെ കെട്ടി ഞാൻ പോണ്ടി വരൂ അല്ലേ?
ചെറുപ്പത്തിൽ ഉമ്മ തൊട്ടിലേലൊന്നും ആട്ടിയില്ല. ഞാൻ ആട്ടി കൊടുക്കട്ടെ.
ആട്ടി അതല്ല, ആട്ടി ആട്ടി ആ കല്ലുമ്മ കൂട്ടിയിടണ്ട.
ചെറുപ്പത്തില
അതാണ് എന്റെ ലക്ഷ്യം.
ചെറുപ്പത്തിൽ അതല്ല, ഞാൻ ചെറുപ്പത്തിലാണ് തൊട്ടില്ലേ ആടിയത്.
ആറാട്ടണ്ണൻ ആറാട്ടണ്ണൻ കേക്കണ്ട.
ഞാൻ പിന്നെ ഇതാക്കണ ആദ്യമായിട്ടാ.
അതല്ല, ആട്ടി ആട്ടി പാറമ്മ കിട്ടാണ് ലക്ഷ്യം.
ആ എടി എടി എടി, എനിക്കെന്താ മോനെ ഞാൻ എഴുതി തരാം.
അപ്പൊ ആറാട്ടണ്ണൻ കേക്കണ്ട.
കടലാസുണ്ടാ, കടലാസുണ്ടാ, ഞാൻ എഴുതി തരാ.
ഓഹോ, ഇതാണല്ലേ.
അതൊക്കെ ആറാട്ടണ്ണൻ കേക്കണ്ട.
അതന്നെ. പിന്നെ ഊഞ്ഞാൽമേൽ ആട്ടി തന്നതാ ഞാൻ തിരിച്ചാട്ടി കൊടുത്തിട്ടുണ്ട്.
അതല്ല കോമഡി.
പിന്നെ ഞാൻ അയൺ ചെയ്ത് കൊടുക്കായിട്ട് പരാതി അങ്ങക്ക് മനസ്സിലാവില്ല.
ആ ഷെമി അയൺ ചെയ്ത് തരലില്ല, അത് സത്യ.
വെറുതെ എന്നോട് പറഞ്ഞിട്ട് അയൺ ചെയ്യണ്ടാന്ന്.
അയൺ ചെയ്ത് തരില്ല ഷെമി, അയൺ ചെയ്ത് തരൂല. എന്താ എനിക്ക് ചെയ്ത് തരണ്ടായിന്, പക്ഷെ ഓൾതൊന്ന് ചെയ്താ മതി അതിന്.
എന്താ വേണ്ടാന്ന്
അതും ചെയ്യൂല, വെറും മടിയാ.
അതും ഞാൻ ചെയ്യണോന്ന്.
ഡ്രസ്സൊക്കെ എത്ര ഉണ്ടെന്ന് അറിയോ, പക്ഷെ അയൺ ചെയ്യൂല, മടിയാ.
മടിയാ.
ആ ചില ആൾക്കാർക്ക് മായി കൊടുത്താലുണ്ടാകല്ലോ ഒന്ന് വൃത്തി. ഇതെന്താ ഇങ്ങനെ പോണേ? ആടെ നിർത്ത്, ആടെ നിക്കടോ, ഇവിടെ നിർത്തടാ, എടുത്ത് മറന്നോക്കടോ. വീഗാലാൻഡിലൊക്കെ പോകുമ്പോ അല്ല എന്റെ വണ്ടറിലൊക്കെ പോകുമ്പോ.
ആ ആയിച്ചു.
ഓ ആയിഷ
ആ നിങ്ങളെ എവിടെ പോയി? പപ്പ എവിടെ പോയി? പപ്പ എവിടെ പോയി?
പപ്പ ജ്യൂസ് അടിക്കുന്ന.
പപ്പ കുളിക്കാൻ വരുന്നില്ല. അവിടുന്ന് വിൽക്കരുത് കേട്ടോ. അശുവാ കേറിക്കോ കേറിക്കോ.
ആയിഷ പോവാണ്.
മക്കൾക്ക് ഭയങ്കര ഹാപ്പിയിലാട്ടോ മക്കള്. ഏതായാലും അല്ലേ, അത് കാണുമ്പോ നമ്മൾ ഒരു happy. വാ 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 വാ, പിടിക്കാ കാക്ക പിടിക്കാ, വാ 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 കാക്ക പിടിക്കാ. ആയിഷോ ആയിഷോ. ആ ആയിഷ വില എടുത്ത് സീനിയറാ, കാരണം പ്ലേ സ്കൂളിൽ പോണ സമയത്ത് അവിടെ ഉണ്ടല്ലോ ഇത്. വാ ഇരുന്നോ ഇരുന്നോ, നെറിഞ്ഞ വൈശുവിന് കാണിച്ചു കൊടുക്ക്. ബാബേ പേടിക്കണ്ട കേട്ടോ, പറ പറ.
ഓളെ മൂത്തതാ മറ്റോള്, 2 മാസത്തെ.
ആ
ആ ഇനി അടുത്ത വാവാ.
ഇനി അടുത്ത വാ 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 വാ.
അത് കുറവായി നിൽക്കും വരുന്നേരം
ആ ഓള് വരുന്ന റെഡി ആയിക്കോട്ടെ.
ഇത് രണ്ടാം ട്രിപ്പ് കേറി.
ഇതേട്ടാ പോണേ ആയിഷോ.
പിന്നെ അടുത്ത കേറാന്
നമ്മള് ഇറങ്ങാം.
ഇറങ്ങിക്കാളെ, ഇറങ്ങല്ലേ? വിഗൂലേ വിഗൂലേ? അപ്പൊ ഇനി നമ്മൾ കുളിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ ആയിഷും മക്കളും ഓലക്കാർന്ന് കളിക്കുകയാണ്. ഇപ്പൊ ഞങ്ങള് പുറത്തുനിന്നാട്ടോ, ഇവിടെ നമ്മൾ വലിയ ആൾക്കാർക്ക് പുറത്താണ്, നാച്ചുറൽ പൂളാണുള്ളത്, ഉള്ളിൽ വലിയ പൂളൊന്നുമില്ല.
നാച്ചുറൽ ഇത് ഞാൻ ചേർത്തണോ?
എന്ത്
നൈറ്റ് ഒരു ക്യാമ്പ് ഫയർ ഒക്കെ നടത്തി കളിക്കാനുള്ള സെറ്റപ്പ് ഉള്ളൊരു.
ആ ആ ഒരു വൈബാക്കാൻ പറ്റിയല്ലേ, മ്യൂസിക്കും കാര്യങ്ങളൊക്കെ വെച്ചിങ്ങനെ ചില്ല് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്, ചില്ല് ചെയ്യാൻ പറ്റിയ സ്ഥലം.
യെസ്.
ഓക്കെ, എവിടെയാ നാച്ചുറൽ പൂളാടാ?
ഇല്ല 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 ഇല്ല.
ആ ഓക്കെ ഓക്കെ, അത് പുറത്തേക്ക് ഇറങ്ങണം കേട്ടോ. ഓക്കെ ഇസാ കുറച്ച് താഴോട്ട് ഇറങ്ങാണ്ട് കേട്ടോ വെള്ളത്തിലേക്ക്. ഇത് നമ്മളെ കക്കാടംപോയിലല്ലേ ആ വെള്ളച്ചാട്ടല്ലേ, അത് എന്നാന്ന് തോന്നില്ലേ അത്? പക്ഷെ ഇത് വല്ല സ്ഥലത്താണ് ഈ സംഭവം ഉള്ളത്. ബസ്സേ വേമ്പാ വേമ്പാ. ഏണ്ട് സ്ഥലം എങ്ങനെയുണ്ട്?
ഓ രക്ഷയില്ല കേട്ടോ, എന്താ വൈബ്.
വൈബ് വൈബ് അടിപൊളി.
നാട്ടിലെ ചൂടാ ആലോചിച്ചൂടാ.
വരി വരി ആട്ടെ ഇറങ്ങി കുളിക്കാ, നമ്മള് കുളിക്കാ. ഇന്നലെ മഴ ഉണ്ടായി, നിങ്ങൾ വരുന്നതിന് മുമ്പ് മഴ ഉണ്ടായി ഇന്നലെ. ഇവിടേക്ക് ഒരു അരമണിക്കൂർ അടിപൊളി മഴ. അയ്യവാ.
ഇതാ ഓ രക്ഷയില്ല.
ആ അതെ ഇവിടുന്ന് കുളിക്കാം, നല്ല തണുപ്പുണ്ടാവും വെള്ളത്തിന്. ഓക്കെ, അപ്പൊ നമ്മൾ അങ്ങനെ കുളിക്കാൻ വേണ്ടി ഇറങ്ങാൻ പോവുകയാണ്. ഓലാറുന്ന പൂളിൽ ചാടൂലായിരിക്കും അല്ലേ?
ആ ചാടല്ലേ
നമ്മളില്ലാണ്ട് എന്താ ചാടില്ലോ? കല്ലുണ്ടോ? തണുപ്പാ തണുപ്പാ. എന്റെ മോനെ തണുത്ത വെള്ളം എന്റെ അളിയാ.
ഏ രക്ഷയില്ല, തണുപ്പാ.
നീ പറയണ സൂറേ.
ഇതെങ്ങനെ മുബാ പോയേ?
എന്റെ തലയിലാക്കാൻ പറ്റൂലോ. ജലദോഷ ജലദോഷ പേരച്ചൂട്ടോ.
അതിനാടാ അത്.
തല എന്തോ മണക്കൂ. പേരച്ചൂട്ട് വെച്ചാൽ എന്തോ സ്മെല്ലാ ഉണ്ടാവുക.
ആ കുറച്ച് നേരം പാരച്യൂട്ടിനോ
ആ
ചന്ദ്രിക സോപ്പുള്ള പണ്ടിലാണ് ഫ്രിഡ്ജിൽ. ഞാനും നീന്തടാ.
അത് പൂളാണ്ടല്ലേ നീന്തലാ.
കേറി കേറി ചെവിയിൽ വെള്ളം കേറി. എന്റെ മോനെ എന്താ തെളിന വെള്ളല്ലേ, കാല് വരെ കാണാം, അടിഭാഗം ഫുള്ള്.
ഒരു രക്ഷയില്ലതാ കാല്. മീൻ വന്ന് കൊത്ത മറ്റേ പൈസ കൊടുത്ത് ഞാൻ നമ്മള് ഇവിടുന്ന് കൊത്തിക്കല്ലേ, ആ മീനുണ്ട്, ആ മീനുണ്ട്, നല്ല കൊത്താ, ശ്രദ്ധിച്ചാ മതി.
ആ ആ ചെയ്യിപ്പിക്കണ്ടല്ലോ, മസാജ് ചെയ്യിപ്പിക്കണ്ടല്ലോ. അടിപൊളി. ആ ശ്രദ്ധിച്ചാ മതി, കൊത്തുമ്പോ ശ്രദ്ധിച്ചാ മതി. ഓക്കെ, അപ്പൊ ഗൈസ് ഇനി നമ്മള് പോവല്ലേ? നാളെ ഞമ്മ മാങ്ങ ഓടിക്കാൻ പോണ്ടേ? വരും ഒരു മാങ്ങ ഉണ്ട് ഗൈസ്, നല്ല പഴുത്ത മാങ്ങ ഉണ്ട്. അവിടെ ഓടിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോകേണ്ട പരിപാടിയാണ്. കാരണം മരിച്ച വീട്ടിലേക്ക് പോകാണ്ട് കല്യാണ വീട്ടിലേക്ക് പോകാണ്ട് അങ്ങനെ കുറെ പരിപാടികളുണ്ട്. പോവാ മുബാസ് ഏടാ, മുബാസ്.
ആ കാട്ടിലാടാ അവന്റെ ജാതിയാ, കാട്ടുജാതി.
കുളിയൊക്കെ കഴിഞ്ഞില്ല, എങ്ങനെ ഉണ്ടായിരുന്നു?
ഒരു രക്ഷയില്ല, പോരാൻ തോന്നില്ല, പോരാൻ തോന്നില്ല.
അടിപൊളി. നല്ല രസമുണ്ട് കേട്ടോ അങ്ങനെ കുളിക്കാനല്ലേ.
മടി കല്യാണം ഉണ്ടായിട്ടാ വേഗം പോരുന്നു അല്ലേ നമ്മള്.
ആ നല്ല നല്ല വൃത്തിയുള്ള വെള്ളം കേട്ടോ, അടിപൊളി വെള്ളം. പൂളിലത്തെ വെള്ളമാകുമ്പോ ഇങ്ങനെ എന്താ പറയുക, ഫിൽട്ടർ ചെയ്ത് ഫിൽട്ടർ ചെയ്ത് എത്ര കാലത്തോളം ഫിൽട്ടർ ചെയ്താകുമ്പോ നാച്ചുറൽ അടിപൊളി. നമ്മ മാങ്ങ കുടിക്കാല് കൊയങ്ങിപ്പോയി കുറിച്ച്.
ആ അതിനൊക്കെ ജാതിക്കൻ
ആ ഓക്കെ, ജാതിക്കുണ്ട് മാങ്ങ ഉണ്ട്. ഇവര് നമ്മൾ മാങ്ങ കുടിക്കുക.
നല്ല കുടിക്കാൻ
നാ, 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 നാ,
വരുന്നേ.
ആ വിട്ടെ
ഓക്കെ,
അത് കിട്ടാൻ പണി.
വിലൊക്കെ ക്യാമറ
വന്നോട്ടെ.
പിടിച്ചേ, പിടിച്ചേ, പിടിച്ചേ.
എനിക്ക് വെക്കാൻ പിടിച്ചിരിക്കുന്നത്
അടെ പിടിച്ചേ മാറ്റി വെക്കുക വേറെ. അതുപോലെ മാങ്ങ പോരെ.
ഇനി എന്താ വേണ്ടിയേ?
ഇനി കൊക്കോ കൊക്കോ കൂടി പറിക്കുക. കൊക്കോ ഒന്നോ രണ്ടോ കൊക്കയും കൂടി പറിക്കുക. എന്നിട്ട് നമ്മൾ പോവല്ലേ?
പിന്നല്ലാണ്ടോ. കിളി കിളി.
അങ്ങെടുത്തോ.
അത് കൊത്തു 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 കൊത്തു. എന്താ കളിക്കണേ?
വാ നാല് വാ വാ. അല്ലെ കൊക്ക ഏതാ പൗത്തല്ലേ നിങ്ങൾ അറിയോ? മൂത്ത നോക്കാൻ അറിയോ? കൊക്ക മൂത്ത നോക്കാൻ അറിയോ? അറിയോ?
ഏ ഓ മറ്റേ മഞ്ഞ കളർ
ഏത് മഞ്ഞ കളറോ? ഏത്? ആ ഒന്നുണ്ടല്ലേ മൂത്ത. ഇതാ കേസ്, ഒന്ന് മൂത്തയുണ്ട്.
അങ്ങനെ അങ്ങോട്ട് അറിയൂല.
അറിയൂല അങ്ങോട്ട് അല്ലേ? അതിപ്പോ എങ്ങനെ ഒടിക്കാ? കേറേണ്ടി വരൂ.
ഇല്ല, അതിനോണ്ട് തന്നെ കുത്തിയെടുത്ത ഇതാക്കണം.
ഓ ഏടാ?
ഇതാ ഇതൊക്കെ ഒരു മഞ്ഞ പോലെ ആയിക്കില്ല.
ആ ആ ഇത് ആടെ കൊണ്ടുപോയി പൗപ്പിക്കേണ്ടി വരും അല്ലേ? എന്ത് നിങ്ങളൊന്നും ഇല്ല, ഒരു നിങ്ങളും ഇല്ല, പൊയ്ക്കാനായിട്ട്.
ആ ഒന്നില്ല താഴത്തുള്ളത്.
ആ
യെസ് ആക്കണ കൊക്കോ കൊക്കോ ഷെമി.
ഓന് പഠിക്കാ.
എന്നാ
നാ നാ ഇനി കണ്ടുപിടിച്ചാ നാ കൊക്കോ.
അതോ കണ്ടിട്ട് എന്നാ
ആ മോളെ ആയിഷ കാല് പൊള്ളൂലേ? കാല് പൊള്ളല്ലേ? വാ, അങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, വാ വാ. ചൂട് ചൂട് ചൂട്.
കൊണ്ട വണ്ടീന്റെ അടി കൊണ്ടോ പകുപ്പിക്കാൻ.
വാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, രാവിലെ തരാം, ഇങ്ങോട്ട് വാ വാ.
കാരണം അത് പിന്നെ അമ്മ കുളിക്കാണ്.
പഴുപ്പിക്കാണെങ്കിലേ കുറച്ചുകൂടി അടിച്ചൂടായിരുന്നു. എന്തിനാ അങ്ങനെ കൊടുക്കണേ?
മാങ്ങ മോളെ എടുത്തോന്ന് പറഞ്ഞ ഇങ്ങനെ ഞാൻ എടുക്കല്ല, ഒരു മാന്യത കാണിക്കും ഷെമീന.
എല്ലാം തന്നെ. അതെന്താ അതുണ്ടല്ലോ, ഞാൻ നിന്റെ വീഡിയോ നമ്മൾ ഊഞ്ഞാലടിക്കാലോ.
നീ
ഇത് പിടിക്കണമില്ല, ഏതായാലും കുഴപ്പമില്ല കേട്ടോ. നീറ് വരുന്നുള്ളൂ അതൊക്കെ.
പിടിച്ചില്ല. അത് വാങ്ങിക്ക് വാങ്ങിക്ക് വാങ്ങിക്ക്, അത് വാങ്ങിക്ക്.
ഓലെ എടുത്തോട്ടെ, നമ്മ വേറെ ഉണ്ടോ നോക്ക്.
ഇനിയില്ല ഇനിയില്ല,
ഉണ്ട്, ഞാൻ കണ്ടിക്കണ്. ഇതൊക്കെ പഴുക്കൂശേ.
ഇങ്ങോട്ട് കൊണ്ടടാ, ഇങ്ങോട്ട് വാങ്ങിക്കാൻ അങ്ങോട്ട്. ഇനിയാടാ, ഇനി കുഴപ്പമില്ല.
ഉണ്ട്, പഴുക്കു
ആ വരി വരി മുത്താർക്ക് അങ്ങോട്ട് ഇരിക്ക.
ഇവിടെ ഇത്
പഴുക്കും ചേ.
ഇവിടെ ആ പൊന്തോ.
ഇതാ.
എടോ, ഇങ്ങോട്ട് അടി മാറി.
ആ മോനെ.
രണ്ട് കൊക്ക വർക്കുണ്ട് കേട്ടോ.
ആ
പിടിക്കണോ?
കൈ വാങ്ങി.
നേരെ ഞാൻ പിടിക്കാം.
ഏ
ആ അതാ അതിലും ഇതുകൊണ്ട് മോളത്തും പോയിട്ടാ.
മാമോളത്തും പഴുത്ത രണ്ടും അടിച്ചോളി.
മുകളിലത്തെ
എന്തിനാ കായും പറയൂല, അങ്ങ് മേടിക്കണ്ട.
ആ
മുത്താറൊന്നും ക്യാമറ കാണുന്ന ഭംഗി നേരിട്ടില്ല കേട്ടോ.
മാറി മോളെ മാറി.
ഞാനങ്ങനെ പറഞ്ഞേക്കട്ടെ.
പിന്നെ കല്യാണം കഴിഞ്ഞാട്ടോ. ഇത് കിട്ടൂല തർക്ക
അത് കിട്ടിയില്ല, ഇവിടെ പോവില്ല നമ്മള്.
നേരോ. ഇത് ടാസ്കാ.
എനിക്കുള്ളതായിട്ട് അങ്ങോട്ട് കിട്ടാത്തത് തന്നെ. അങ്ങനൊന്നും കൊക്കം പോരൂല.
വലിക്കാണേ.
ആ.
അപ്പൊ മാങ്ങ കൊടിച്ചിങ്ങാണ്ട് അവിടെ വെച്ചിക്കണ. അപ്പൊ നമ്മൾ ഇതാക്കണ ഇവിടെ റൂം വെക്കേറ്റ് ചെയ്യാൻ പോവുകയാണ്. ഇനി നേരെ നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ് അല്ലേ? എങ്ങനെയുണ്ട് പരിപാടികളൊക്കെ?
അടിപൊളിയാണ്.
അടിപൊളിയല്ലേ മുബാസേ? പരിപാടിയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
പരിപാടിയൊക്കെ ഓക്കെയാ.
പൊളിയല്ലേ? ഇല്ലേ?
കൊറേ കാലത്തിന് ശേഷമാണ് ഇങ്ങനെ ഇത്.
ഒരു അനുഭവം.
കമ്പനിക്കാരപ്പോ പെരുന്നാൾ ട്രിപ്പൊക്കെ പോയിക്കുന്നെങ്കിലും
ആ ഇങ്ങനെ ഒരു അനുഭവം. ഓക്കെ. അല്ലെങ്കിൽ ഫ്രണ്ട്സിന്റെ കൂടെ പോകുന്നേക്കാൾ കൂടുതൽ എൻജോയ്മെന്റ് ഫാമിലിന്റെ കൂടെ പോകുമ്പോ. രണ്ട് രണ്ട് രീതിയിലുള്ള എൻജോയ്മെന്റ് അല്ലേ?
രസാണ്.
രണ്ട് രണ്ട് വൈബാണല്ലോ. ഫാമിലി ആകുമ്പോ വേറെ വൈബ്, ഫ്രണ്ട്സ് ആകുമ്പോ വേറെ വൈബ്.
ഇവിടുന്ന് ഒന്നും എടുക്കാനില്ലല്ലോ.
ഇല്ല, ഒക്കെ എടുത്തുക്കണല്ലേ? ഷെമിനെ എടുക്കാണ്ട് അതിലൊക്കെ വെച്ചൊക്കെ.
ഇനി എടുത്തോ.
ഓ ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം.
ഇനി എന്നെ പിടിക്കണോ?
ബാ എന്നാ ഇനി വണ്ടി എടുക്ക്, വണ്ടി വെക്ക്, ഡിക്കി വെക്ക്, ഡിക്കി വെക്ക്.
ആശു നമ്മളെക്കാട്ട് മുന്നേ അങ്ങോട്ട് പോകണ്ട കേട്ടോ ഷെമിയെ. ആശു ഭയങ്കര ഫാസ്റ്റാ. ഓ പോവല്ലേ? എങ്ങനെ ഇനി അങ്ങോട്ട് മാറ്റിയാ? ഇതാ നിങ്ങൾ ഫുള്ള് ലുക്കിലാണല്ലോ. ഞാനേ അവിടെ പോയിട്ട് ഏതായാലും കല്യാണത്തിന് പോകുമ്പോ മാറ്റണ്ടേ? അപ്പൊ ഏതായാലും അവിടെ എത്തിയിട്ട് ഒന്ന് കുളിച്ച് മാറ്റാൻ പറ്റും.
കല്യാണം കഴിഞ്ഞിട്ടാ ഇനി അവിടെ എത്തുക.
പരിപാടി എങ്ങനെയുണ്ട്? പരിപാടി എങ്ങനെയുണ്ട് ഉത്താർക്ക? അടിപൊളിയല്ലേ? ഓക്കെ. അപ്പൊ ഏതായാലും നമ്മൾ സാധനങ്ങളൊക്കെ ഇതാക്കണ വണ്ടിയിലേക്ക് വെക്കുകയാണ്. വിത്ത് ചാർജർ ഇതും കൂടെ വെക്കണ്ട. നമ്മ സ്പീക്കർ ഇവിടെ ആവശ്യം വന്നില്ലല്ലോ, ഇവിടെ ഓൾറെഡി ഉള്ളത് കൊണ്ട്.
ആ അതന്നെ.
അതെ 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 ഷെമിയൊക്കെ അതെ അതെ എന്ന് എടുപ്പോയി. നമ്മളെ മാങ്ങയൊക്കെ എടുപ്പോയി. ഓക്കെ. അപ്പൊ കേസ് നമ്മ ഇതാക്കണ അവിടുന്ന് കൊക്ക് മാങ്ങ അതൊക്കെ പറിച്ചിങ്ങാണ്ട് ഇതാക്കണ ഈ മരത്തുമെന്ന് പറിച്ചിങ്ങാണ്ട് ഇതാക്കണ ഇവിടെ വെച്ചതാണ്. കൊക്കുണ്ട്. ഇതൊന്ന് വണ്ടിയൊക്കെ വെക്കണ്ടേ? വണ്ടിയിൽ കറാത്ത രീതിയിൽ വെക്കിട്ടോ, പുതിയ വണ്ടിയാ മോനെ.
ഇതിന്റെ മുകളിലേക്ക് വെച്ചു.
ഓക്കെ. അപ്പൊ സാറിന് പേപ്പർ ഇട്ടീനെ. ഓ ആ ചുടാൻ വേണ്ടി, ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിരുന്നല്ലേ, തീ കത്തിക്കാൻ വേണ്ടിട്ട്.
നമ്മളെ കോഴി കണലെത്തിക്കാൻ
യാ യാ. അപ്പൊ ഇതാക്കണ വണ്ടിയിലേക്ക് എടുത്ത് വെക്കുകയാണ്. എന്താ എന്താ അല്ല കാല് ഇതിൻ്റെ ഉള്ളിൽ കുടുങ്ങിപ്പോയി കേറുന്ന സമയത്ത് അശുവിന്റെ
ഇതിന്റെ ഉള്ളിലൊക്കെ ഇത്രയും തോനെ സ്ഥലം ഉണ്ടായിട്ട്
ഇതിന്റെ ഉള്ളിൽ എങ്ങനെ കുടുങ്ങി? എനിക്ക് എങ്ങനെ സാധിച്ചു എടാ മുത്തേ? എനിക്കിത് എങ്ങനെ സാധിച്ചു എനിക്കിതൊക്കെ?
എന്താ പറ്റിയേ?
ഓ അതിന്റെ ഉള്ളിൽ കുടുങ്ങിപ്പോയി. അതാ എല്ലാം എടുത്തോ? ആരാ ഫോൺ എടുക്കാൻ മറന്നോട്ടെ ഷെമി. അങ്ങനെയാണ് ചേച്ചി, നമ്മൾ എവിടെയെങ്കിലും പോയി വരുന്ന സമയത്ത് നമ്മൾ എന്തോന്ന് വെച്ച് മറന്നപ്പോൾ ഇങ്ങനെ തോന്നും. ഒന്നുമില്ലല്ലോ ചേട്ടാ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കാൻ കേട്ടോ ഇവിടെ ഉള്ളില്. ഓക്കെ. അപ്പൊ ഏതായാലും പോവല്ലേ എന്നാല്? എന്നാ ഫോണെന്നാ.
അപ്പൊ ഏതായാലും ഞങ്ങൾ ഇതാക്കുന്ന എല്ലാം കഴിഞ്ഞ് റൂമൊക്കെ വെക്കേറ്റ് ചെയ്തില്ലേ. ഇപ്പൊ വേറെ ടീം വരാനുണ്ട്, അല്ലെങ്കിൽ ഒന്നും കൂടി നിൽക്കുന്നല്ലേ നമുക്ക്.
ആ ഇനി ആൾക്കാർ വരാനുണ്ടല്ലോ, ബുക്കിംഗ് ഉണ്ടല്ലോ.
ആ അന്ന് ബുക്ക് ചെയ്താണ്.
അപ്പൊ പിന്നെ നമ്മളെല്ലാം പോവാണ് ഗൈസ്.
നമ്മളൊരു ദിവസത്തേക്ക് ബുക്ക് ചെയ്തുള്ളൂ, അതാ പ്രശ്നം.
ആ
അപ്പൊ ഇനി
2 ദിവസത്തെ ബുക്ക് ചെയ്തിന് നമ്മൾ 2 ദിവസം.
ആ ആരെന്തേലും പറയാനാ?
ആർക്കെന്തേലും പറയാനുണ്ടോ? ഇനി നമ്മളിങ്ങോട്ട് വരുന്നത്?
ആ ചേട്ടനോട് പോവാ നല്ലത്. ഓക്കേട്ടാ, ശരി.
അപ്പൊ ഏതായാലും വീട്
ഓക്കെ. അപ്പൊ ഗൈസ് ഇനി ഏതായാലും നമ്മളെ വീട്ടിലേക്ക് പോവാണ്.
ആ പിന്നെ ഇവിടെ വേറൊന്നുമില്ല, ഷട്ടിലിന്റെ ഇതൊക്കെ ഉണ്ട്.
ആ ആ ഷട്ടിലിന്റെ അവരെ കാണിച്ചു
ഷട്ടിൽക്കോട്ട്
ആദ്യം
പോകണ്ടേ,
എല്ലാത്തിനും കൂടി ഒരു ദിവസം
നമ്മള്
എല്ലാത്തിനും ഉണ്ട്.
കൊണ്ട് കഴിയണ്ടേ?
കളിച്ചില്ല എന്നേ ഉള്ളൂ.
ആ തൊട്ടപ്പുറത്ത് തന്നെ നമ്മൾ പോയ കുളിക്കാൻ പോയ കുളം അടിപൊളിയായി ഷെമേ.
ഇതാക്കണ ഇതാണ് ഇവലാണ്
ഇത് കറണ്ടിന്റെ വണ്ടിയാണ് ഇത്. ആ
ഹൈബ്രിഡാ ഇവല അടുത്ത ടീമാണെന്ന് തോന്നുന്നല്ലേ.
അടുത്ത പാർട്ടിക്കാര്.
ആ ഇവല് അടുത്ത പാർട്ടിക്കാരായിരിക്കും ഇവലായിരിക്കും.
നമ്മളവിടെ ഇറങ്ങാൻ നേരല്ലേനു. കപ്പിൾസാ
ആർക്കറിയാം ആരാന്നൊക്കെ.
എന്താ തട്ടിയോ?
കിട്ടിയില്ലല്ലോ. ഓക്കെ ഓക്കെ, ബൈ ബൈ. അപ്പൊ ഗൈസ് ബൈ ബൈ. ഞങ്ങൾ ഏതായാലും ഇനി ഏതായാലും വീട്ടിലേക്ക് പോട്ടെ. ഞാൻ പറഞ്ഞല്ലോ മരിച്ചെന്ന്. അപ്പൊ ഇനി അവിടെ പോണം, അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പൊ ഏതായാലും ഗൈസ് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടവർ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
യാ bye bye.
അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.
അതുവരെക്കും വണക്കം. ഉങ്ങളുടെ സൺ ടിവിയിൽ നാളെ കാലത്ത്. Okay, bye bye.